എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor അംബേദ്കർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഈ വർഷത്തെ യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ചടങ്ങ് മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പസ് ജീവിതം എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും ഹരിതാഭമായിട്ടുള്ള അല്ലെങ്കിൽ ഭംഗിയുള്ള ഏറ്റവും വർണ്ണാഭമായിട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. നിങ്ങൾ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജീവിതം നല്ലപോലെ, ക്യാമ്പസ് ജീവിതം നല്ല രീതിയിലും നല്ല നിലയിലും നല്ലപോലെ ആസ്വദിക്കാനും അതനുഭവിക്കാനും നമ്മൾക്ക് കഴിയണം. അതിന് ഉള്ള ഒരു വേദി കൂടിയാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങളും. യൂണിയൻ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും അതുപോലെ തന്നെ അവരുടെ കലാ കായിക കഴിവുകളുമൊക്കെ കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുമൊക്കെ ഉള്ള ഒരു വേദിയായിട്ട് വേണം നിങ്ങളതിനെ കാണാൻ. നിങ്ങളുടെ വരുംകാല പ്രവർത്തനങ്ങൾ ആ നിലയിലായിരിക്കുമെന്ന് ശർമിളയും അതുപോലെ തന്നെ യൂണിയന്റെ ഭാരവാഹികളും ആ നിലയിൽ ഈ കലാലയത്തെ, ഈ കലാലയത്തിലെ വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന, കണ്ടെത്താൻ കഴിയുന്ന, അതിനെ കൂടുതൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ കഴിയുന്ന അവസരങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതിനവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുക.
യൂണിയൻ ചെയർപേഴ്സൺ ഇ കെ ഷർമിത അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം അശ്വിൻ ജോസ് ഫൈൻ ആർട്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Principal doctor V P Abdul Nasar, P P Sunil, P Bhaskaran, doctor K M Pramod, M K Naseera തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.